Hi hello, let us ലേണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യയുടെ രാഷ്ട്രപതിമാർ എന്ന ടോപ്പിക്കിൻ്റെ കണ്ടിന്യൂവേഷനാണ്. ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതി ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്, രണ്ടാമത്തേത് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ എന്നിവരെക്കുറിച്ച് നമ്മൾ മുന്നത്തെ ക്ലാസ്സുകളിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അടുത്തത് സക്കീർ ഹുസൈനാണ് ഇന്ത്യയുടെ മൂന്നാമത്തെ രാഷ്ട്രപതി. ഇന്ത്യയുടെ മൂന്നാമത്തെ രാഷ്ട്രപതിയാണ് സക്കീർ ഹുസൈൻ. അദ്ദേഹത്തിൻ്റെ ജനനം 1897 ഫെബ്രുവരി 8-നായിരുന്നു. ഹൈദരാബാദിലാണ് അദ്ദേഹം ജനിച്ചത്. അധികാരത്തിലേറി 2 വർഷം തികയാൻ 7 ദിവസം ബാക്കിയുള്ളപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ മരണമുണ്ടായത്. 1969 മെയ് 3-നാണ് അദ്ദേഹം മരിച്ചത്. അദ്ദേഹത്തിൻ്റെ ഭരണകാലഘട്ടം എന്ന് പറയുന്നത് 1967 മെയ് 13 മുതൽ 1969 മെയ് 3 വരെയായിരുന്നു. ഇന്ത്യയുടെ രാഷ്ട്രപതിയായ മൂന്നാമത്തെ വ്യക്തിയാണ് സക്കീർ ഹുസൈൻ. നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം രാഷ്ട്രപതിയാണ്. ഏറ്റവും കുറച്ചു കാലം രാഷ്ട്രപതിയായിരുന്നത് സക്കീർ ഹുസൈനാണ്. കാരണം നമുക്കറിയാം, അദ്ദേഹം മരിച്ചത് 1969 മെയ് 3-നാണ്. 1967 മെയ് 13-നായിരുന്നു അദ്ദേഹം അധികാരത്തിൽ വന്നത്. അപ്പോൾ 2 വർഷം തികയ്ക്കുന്നതിന് മുൻപേയാണ് അദ്ദേഹം അന്തരിച്ചത്. അതുകൊണ്ട് തന്നെ കാലാവധി തികയ്ക്കാത്ത ആദ്യ രാഷ്ട്രപതി എന്നറിയപ്പെടുന്നതും സക്കീർ ഹുസൈനാണ്. വിദ്യാഭ്യാസ തത്വചിന്തകനായ രാഷ്ട്രപതിയായിരുന്നു അദ്ദേഹം. പ്ലേറ്റോയുടെ റിപ്പബ്ലിക് എന്ന പുസ്തകം ഉറുദു ഭാഷയിലേക്ക് തർജ്ജമ ചെയ്ത ഇന്ത്യൻ രാഷ്ട്രപതിയാണ് സക്കീർ ഹുസൈൻ. ഇന്ത്യയുടെ രണ്ടാമത്തെ ഉപരാഷ്ട്രപതിയാണ്. തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഉപരാഷ്ട്രപതിയാണ്. ഒരു സംസ്ഥാനത്തിൻ്റെ ഗവർണർ പദവി വഹിച്ച ശേഷം അധികാരത്തിലായ ആദ്യത്തെ വ്യക്തിയാണ് അദ്ദേഹം. അതായത് ബീഹാറിൻ്റെ ഗവർണറായിരുന്നു അദ്ദേഹം. ഇനി സക്കീർ ഹുസൈൻ്റെ അന്ത്യവിശ്രമ സ്ഥലം അറിയപ്പെടുന്നത് ജാമിയ മില്ലിയ എന്നാണ്. ഉത്തർപ്രദേശിലാണത്. ഉത്തർപ്രദേശിലെ ജാമിയ മില്ലിയ. ഇനി പറയാൻ പോകുന്നത് അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളാണ്. Agrarian structure in British India, education and national development, the dynamic university എന്നിവയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ എന്ന് പറയുന്നത്.
ഇന്ത്യയുടെ മൂന്നാമത്തെ രാഷ്ട്രപതിയായ സക്കീർ ഹുസൈനെ കുറിച്ചാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ജനനം 1897 ഫെബ്രുവരി 8-നായിരുന്നു ഹൈദരാബാദിൽ. അദ്ദേഹത്തിൻ്റെ മരണം എന്ന് പറയുന്നത് 1969 മെയ് 3-നായിരുന്നു. ഇനി ഭരണകാലഘട്ടം വരുന്നത് 1967 മെയ് 13 മുതൽ 1969 മെയ് 3 വരെയായിരുന്നു. രാഷ്ട്രപതിയായ മൂന്നാമത്തെ വ്യക്തിയാണ്. ആദ്യ മുസ്ലിം രാഷ്ട്രപതിയാണ്. ഏറ്റവും കുറച്ചു കാലം രാഷ്ട്രപതിയായിരുന്നതാണ്. അധികാരത്തിലിരിക്കെ അന്തരിച്ച ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതിയാണ്. കാലാവധി തികയ്ക്കാത്ത ആദ്യ രാഷ്ട്രപതിയാണ്. വിദ്യാഭ്യാസ തത്വചിന്തകനായ രാഷ്ട്രപതിയാണ്. ഇന്ത്യയുടെ രണ്ടാമത്തെ ഉപരാഷ്ട്രപതിയാണ്. തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഉപരാഷ്ട്രപതിയാണ്. ഒരു സംസ്ഥാനത്തിൻ്റെ ഗവർണർ പദവി വഹിച്ച ശേഷം അധികാരത്തിലെത്തിയ ആദ്യത്തെ വ്യക്തിയാണ്. ഇനി അദ്ദേഹത്തിൻ്റെ അന്ത്യവിശ്രമ സ്ഥലം അറിയപ്പെടുന്നത് ജാമിയ മില്ലിയ, ഉത്തർപ്രദേശ്. ഇന്ത്യയുടെ രാഷ്ട്രപതിമാർ എന്നതിൻ്റെ കൂടുതൽ ക്ലാസ്സുകൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിൽ കൂടെ ബെൽ ബട്ടൺ എനാബിൾ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ അത് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്യുക, അവർക്കൊക്കെ ഉപകാരപ്പെട്ടേക്കാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.